ഹലോ, അസ്സലാമു അലൈക്കും, itsmelujain. അപ്പോൾ ഇന്നത്തെ കളക്ഷനിൽ ഡെനിമിലുള്ള നല്ല ഭംഗിയുള്ള ഒരു കോട്ട് സെറ്റിന്റെ കളക്ഷനാണ് കേട്ടോ. ഇമ്പോർട്ടഡ് ഡെനിമിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL, 3XL. Around chest size 38 മുതൽ ചെസ്റ്റ് സൈസ് 46 വരെയൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഈ ടോപ്പിന്റെ ഫ്രണ്ടത്തെ ലെങ്ത്ത് വരുന്നത് 28 ആയിരിക്കും. ബാക്കത്തെ ലെങ്ത്ത് 32 ആണ് വരിക കേട്ടോ. ഇതിന് ബട്ടൺ ഫുൾ ഓപ്പണബിൾ ആണ്. നല്ല ഭംഗിയുള്ള ഒരു കോട്ട് സെറ്റാണ് കേട്ടോ. ബൾക്ക് എമൗണ്ട് സ്റ്റോക്ക് ഉണ്ട്. റേറ്റ് വന്നിട്ട് 1450 ആണ്. ഇതിൽ നമുക്ക് പ്രീമിയം ക്വാളിറ്റിയിലാണ് വന്നിട്ടുള്ളത്. നമുക്കതിന്റെ പിക്ക് കാണുമ്പോൾ തന്നെ അറിയാം, അടിപൊളി സെറ്റാണ്. വേണ്ടവർ മെസ്സേജ് അയക്കുക. അടുത്തത് പ്രിൻറ്റഡ് സെറ്റിലുള്ളൊരു ഗൗണിന്റെ കളക്ഷനാണ്. 1095 റേറ്റ് വരും. ഇത് ഇമ്പോർട്ടഡ് റയോണിലാണ് കേട്ടോ ഇത് ചെയ്തിട്ടുള്ളത്. നമുക്ക് ലാർജ് മുതൽ XXXL sizes വരെ അവൈലബിൾ ആണ്. അടുത്തത് സൽവാർ സെറ്റിന്റെ കളക്ഷനാണ്. നമുക്കിത് പുതിയ അറൈവലാണ്. ക്രഞ്ചി മെറ്റീരിയലാണ് ഇത് ചെയ്തിട്ടുള്ളത് കേട്ടോ. പ്രീമിയം ക്വാളിറ്റിയാണ്. അപ്പോൾ നമുക്ക് ഹെവി സീക്വൻസും ത്രെഡ് വർക്കും എംബ്രോയ്ഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. 1530. XXXലും 2XLും അത് അവൈലബിൾ ആണ്. അടുത്തത് നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ് കേട്ടോ. ഇത് വ്രിങ്കിൾ ഫാബ്രിക്കിൽ വരുന്നതാണ്. റീസ്റ്റോക്ക് ആയിട്ടാണ് കേട്ടോ ഈ ടൈപ്പിൽ വരുന്നത്. 1350 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നമുക്ക് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ എന്ന് പറയുമ്പോൾ അറൗണ്ട് ബെസ്റ്റ് സൈസ് നമുക്കൊരു 36 വരും കേട്ടോ. അങ്ങനെ തുടങ്ങിയിട്ട് medium, large, XL, XXL, 3XL, 4XL size വരെ. 4XL around 48 വരും ചെസ്റ്റ് സൈസ്. അതുവരെ ഈ ഒരു സൽവാർ സെറ്റിന്റെ collections അവൈലബിൾ ആണ്. കസ്റ്റമർ റിവ്യൂസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കയ്യിലുള്ള ഇമ്പോർട്ടഡ് റയോണിന്റെയും ജോർജറ്റിന്റെ ഒക്കെ കസ്റ്റമർ റിവ്യൂസ് ചാനലിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വേണ്ടവർ ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ പ്രിൻറ്റഡ് ആയിട്ടുള്ള ഒരു കോട്ട് സെറ്റാണ്. 890 ഷിപ്പാണ്. ഈ ഒരു കളറിൽ മാത്രമേ വന്നിട്ടുള്ളൂ. Extra small around bust size 34 മുതൽ 4XL നമുക്കൊരു 48 ബെസ്റ്റ് സൈസ് വരെ അവൈലബിൾ ആണ്. ഹെവി ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. ഇതിന്റെ ടോപ്പിന് അത്യാവശ്യം നല്ല ലെങ്ത് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് കുറച്ച് കയറിയിട്ടും ബാക്ക് ഇറങ്ങിയിട്ടും അങ്ങനത്തെ ഒരു ടൈപ്പിൽ വരുന്നതാണ് കേട്ടോ. അടുത്ത കുറച്ച് നല്ല ഓറഞ്ച് ഷെയ്ഡിലുള്ള കളേഴ്സൊക്കെ ഇപ്പോൾ ആഡ് ചെയ്തതാണ് ഈ ഒരു മെറ്റീരിയൽ. നമുക്കിതിന്റെ റെഡിന്റെ ഒക്കെ കസ്റ്റമർ റിവ്യൂസ് ചാനലിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി റിവ്യൂ ആണ്. അതുപോലെ തന്നെ ബ്ലൂവിന്റെ കൊടുത്തിട്ടുണ്ട്. സ്മോൾ മുതൽ XXL വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് വ്രിങ്കിൾ ഫാബ്രിക്കിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. 1350 ആണ് ഇതിന്റെ റേറ്റ്. നമുക്ക് പാർട്ടി വേഴ്സിനൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് കൊടുക്കണം. ഇതൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള എന്നാൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ വരുന്നതാണ്. ഇതിലൊരു പിങ്ക് ഷെയ്ഡൊക്കെ ഉണ്ട്. ഇതാണ്, നല്ല ഭംഗിയുണ്ടാവും വേറെ ചെയ്താൽ കേട്ടോ. അതുപോലെ തന്നെ നമുക്കിത് റീസ്റ്റോക്ക് ആയിട്ടുള്ള ഐറ്റമാണ്. 1550 ആണ്. മീഡിയം മുതൽ 4XL വരെ അവൈലബിൾ. ഫോക്സ് ജോർജറ്റിലാണ് ചെയ്തിട്ടുള്ളത്. ഇത് അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ളൊരു സൽവാർ സെറ്റിന്റെ കളക്ഷനാണ്. നമുക്ക് സ്മോൾ മുതൽ XXL വരെ സൈസസ് അവൈലബിൾ ആണ്. സ്റ്റാർ ജോർജറ്റിലാണ് ചെയ്തിട്ടുള്ളത്. 1350 ആണ് റേറ്റ് വരിക. ഇനി അടുത്തത് കോട്ട് സെറ്റിന്റെ കളക്ഷനാണ്. ഇതിൽ നമുക്ക് ഹാൻഡിൽ മാത്രം എംബ്രോയിഡറി വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതിൽ ചെസ്റ്റ് സൈസിൽ ചെസ്റ്റിന്റെ അവിടെ കൊടുത്തിട്ടുണ്ട്.
എംബ്രോയിഡറി വർക്ക്. നമുക്ക് ഇന്നലെ ഇതൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയതായിരുന്നു. ഇപ്പോൾ പുതിയ കളക്ഷനിൽ വന്നിട്ടാണ്. ആ കളേഴ്സൊക്കെ വീണ്ടും സ്റ്റോക്ക് വന്നിട്ടുണ്ട്. എൻക്വയറി ചെയ്തിട്ട് കിട്ടാത്തവർ, ഓർഡർ ചെയ്യാൻ നേരത്ത് നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയി എന്ന് കണ്ടിട്ട് ഓർഡർ ക്യാൻസലാക്കി ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ അത് വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. വേണ്ടവർ മെസ്സേജ് ചെയ്യുക. എക്സ്ട്രാ സ്മോൾ മുതൽ 4XL വരെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. 950 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇമ്പോർട്ടഡ് ഫാബ്രിക്, അതായത് അത് ക്രഷ് ഫാബ്രിക് ആണ് കേട്ടോ. ക്രഷിലാണ് അത് ചെയ്തിട്ടുണ്ടായിരിക്കുക.
അടുത്തത് വ്രിങ്കിൾ ഫാബ്രിക്കിൽ തന്നെ നമുക്ക് സ്മോൾ മുതൽ 4XL വരെ അവൈലബിൾ ആണ്. 1350 ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. പലരും കമൻറ്റ് ചെയ്യുന്നുണ്ട് എങ്ങനെയാണ് ഇത് ഓർഡർ ചെയ്യേണ്ടതെന്നുണ്ട്. നമ്മൾ പറയാറുണ്ട്. സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, വീഡിയോയുടെ എൻഡിലും കൊടുത്തിട്ടുണ്ട്, ഫസ്റ്റിലും കൊടുത്തിട്ടുണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനും കംപ്ലീറ്റ് ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. ഇനി സ്ക്രീൻഷോട്ട് ഇല്ലെങ്കിൽ ജസ്റ്റ് സൽവാറിന്ന് വാട്സപ്പ് ചെയ്താൽ നമ്മൾ കളക്ഷൻ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇതും റിങ്കിളാണ്, നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സിൽ വന്നിട്ടുണ്ട്. വ്രിങ്കിൾ ഫാബ്രിക്കിൽ 1350-നാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് എക്സ്ട്രാ സ്മോൾ മുതൽ XXL വരെയുള്ളൂ കേട്ടോ ഈ ഒരു കളക്ഷൻ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് പാർട്ടി വെയർ സെക്ഷനിലാണ്. നല്ല ഭംഗിയുള്ള കളേഴ്സ് പ്രാവശ്യം ആഡ് ചെയ്തിട്ടുണ്ട്. കുറേയധികം കളേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ വീഡിയോ. ഈ ഒരു ക്വാളിറ്റി ഉണ്ടാവും നിങ്ങളെ കയ്യിൽ കിട്ടുമ്പോഴും കേട്ടോ. നമുക്കിത് മീഡിയം, അതായത് ബെസ്റ്റ് സൈസ് 38 മുതൽ ബെസ്റ്റ് സൈസ് ഒരു 48 വരെ 4XL വരെ അവൈലബിൾ ആണ്. 1550 ഇതിൻ്റെ റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. നല്ല ഹാൻഡ് വർക്കും ഒക്കെ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ചെസ്റ്റിൻ്റെ അവിടെയും സോറി നെക്കിൻ്റെ അവിടെയും ഹാൻഡിലും ഇതിൽ കാണുന്ന പോലൊക്കെ വർക്ക് ഉണ്ടാവും നിങ്ങളെ കയ്യിൽ കിട്ടുമ്പോഴും കേട്ടോ. നമുക്കിത് ഫോക്സ് ജോർജറ്റിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്കിത് ഷിപ്മെൻറ്റ് വരിക DTDC വഴിയും, പെട്ടെന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ 7X courier വഴിയും, അതുപോലെ തന്നെ നമ്മുടെ പോസ്റ്റൽ വഴിയാണ് കേട്ടോ മെയിനായിട്ട് സെൻഡ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ പറ്റുന്ന കൊറിയർ സർവീസ് അത് പറഞ്ഞാൽ മതി, അത് നമ്മൾ സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ മോഡസ്റ്റ് വെയറിൻ്റെ സെക്ഷനാണ് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്യാറ്. അപ്പോൾ അതിൽ വന്നിട്ടുള്ളത് നമുക്കൊരു വെസ്റ്റേൺ ആയിട്ടുള്ള ഒരു ഗൗണും അതിന് സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു ഷർട്ടുമാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. XL XXL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ഈ ഒരു ഗൗണിൻ്റെ ലെങ്ത്ത് വരുന്നത് അറൗണ്ട് 54 to 56 ആണ്. നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ എത്ര വേണ്ടതെന്നുള്ളത്. നമുക്കിതിൻ്റെ ഫാബ്രിക് കൊടുത്തിട്ടുള്ളത് ഇമ്പോർട്ടഡ് CYയിലാണ് നമുക്കിതിൻ്റെ ഫാബ്രിക് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അടുത്തൊരു ഓഫർ റേറ്റിന് വരുന്ന ഗൗണിൻ്റെ കളക്ഷനാണ് പ്രിൻറ്റഡ് ഗൗൺസ്. ഇതിൻ്റെ കൂടെ ഷോളും സെപ്പറേറ്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അതേ കളറിലുള്ള ഷോള് XL XXL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഓഫർ റേറ്റ് ഇട്ടിട്ടുള്ളത് 599 ആണ് റേറ്റ് ഇട്ടിട്ടുള്ളത് കേട്ടോ. ഇത് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ഡെൽറ്റ ഫാബ്രിക്കിലാണ് ചെയ്തിട്ടുള്ളത്. അടുത്തത് നല്ല ക്യൂട്ടായിട്ടുള്ളൊരു മസ്റ്റാർഡ് യെല്ലോയിൽ പ്രിൻറ്റ് വരുന്ന കളറാണ്.
നമുക്ക് 799 ആണ് റേറ്റ് വരുന്നത്. ഇത് 595-ന് ഓഫർ റേറ്റിനിട്ടുള്ള ഗൗണിൻ്റെ സെക്ഷനാണ്. ലാർജ് മുതൽ XL XXL sizes available ആണ്. ഇതുപോലെ നല്ല ക്യൂട്ട് കളക്ഷൻസിനായിട്ട് ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻസ് ഓൺ എനേബിൾ ചെയ്യുക. It's me Lujain signing off. Thank you.